Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്താറ് ഇരുപത്തൊമ്പത് എഴുപത്തൊമ്പത് ഇരുപത്തൊമ്പതായി അയ്യായിരം വന്നു. പൂജ്യം ഏഴ് ഇരുപത്തൊമ്പത് ഇരുപത്താറ് പൂജ്യം ഏഴായി രണ്ടായിരം വന്നു. അറുപത്തിരണ്ട് പൂജ്യം ഏഴായി അഞ്ഞൂറ് വന്നു. മുപ്പത്താറ് ഇരുപത്താറ് അറുപത്തൊമ്പത് മുപ്പത്തിരണ്ടായി ആയിരം വന്നു. ഇരുപത്തേഴ് തൊണ്ണൂറ്റെട്ട് ഇരുപത്തേഴ് എൺപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. എഴുപത്തൊമ്പത് ഇരുപത്തെട്ടായി അഞ്ഞൂറ് വന്നു. ഇരുപത്തൊമ്പത് എഴുപത്തൊന്ന് എഴുപത്തൊന്ന് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. അമ്പത്തിനാല് പതിനാറ് തൊണ്ണൂറ്റിനാല് പതിനഞ്ചായി അഞ്ഞൂറ് വന്നു. പതിനാറ് പത്തൊമ്പത് പതിനൊന്ന് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് പൂജ്യം രണ്ട് നാൽപ്പത്താറായി അഞ്ഞൂറ് വന്നു. മുപ്പത്തെട്ട് പത്തൊമ്പത് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തൊന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ അറുപത്തഞ്ച് തൊണ്ണൂറ്റേഴ് പൂജ്യം രണ്ട് അറുപത്തൊന്ന് നാൽപ്പത്താറ് അമ്പത് പതിനേഴ് മുപ്പത്തഞ്ച് പതിനാല് നാൽപ്പത്താറ് മുപ്പത്തേഴ് പത്തൊമ്പത് ഇരുപത്തൊമ്പത് പതിമൂന്ന് തൊണ്ണൂറ്റിമൂന്ന് ഇരുപത് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.